ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ നമ്മുടെ കുഞ്ഞുവാവ ഒരു കിടിലൻ ചിരിയൊക്കെ പാസ്സാക്കും. ദേ കണ്ടോ എന്നാ ചിരിയാ നോക്കി. അപ്പം പുള്ളിക്കാരി ഡ്രസ്സൊക്കെ എടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയുള്ള ഡ്രസ്സാണ്, എന്താണ് പരിപാടി എന്നൊക്കെ ഉള്ളവർ നമ്മൾ എന്തായാലും പറഞ്ഞു തരാം. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ.
ഹലോ,
എന്ത് പരിപാടി രാവിലെ?
ഞങ്ങൾ രാവിലെ കുഞ്ഞിന് മാമോദിസയൊക്കെ വരിക. അപ്പൊ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാ. ഡ്രസ്സ് എടുക്കാൻ പോവാ. ബാ ബാ. പനി പിടിച്ച് വയ്യ.
ഞങ്ങൾ മൂന്ന് പേർക്കും പനിയാ, തീരെ വയ്യ. അപ്പൊ അതാണ് സംഭവം, നമ്മുടെ കുഞ്ഞുവാവയുടെ മാമോദിസയാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ദേ കാണുന്ന SM നിന്ന് എടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ കയറിയിട്ട് കുഞ്ഞുവാവയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുക്കണം. അപ്പൊ ഫസ്റ്റ് സ്നേഹയ്ക്ക് ഇപ്പൊ ഒരു സാരിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. സാരി അപ്പൊ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം നോക്കിയതിനകത്ത് നമ്മൾ ഇത് തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വൈറ്റ് കളറായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റൂ. വൈറ്റ് അല്ലെങ്കിൽ ക്രീം അല്ലെങ്കിൽ ലൈറ്റ് കളർ, അത് മാത്രമേ പറ്റൂ. അതുകൊണ്ട് നമ്മളിതിപ്പോ എടുത്തിട്ടുണ്ട്. ഉടുത്തൊന്നും നോക്കിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി. അപ്പം തൊട്ടപ്പുറത്തിരുന്ന് കുഞ്ഞുവാവ് ഇതെല്ലാം കണ്ട് ഇങ്ങനെ അമ്മയൊക്കെ എന്നാ പരിപാടി എടുക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ആ കളർ ഡ്രസ്സ് എടുത്തിട്ടില്ല, ഇനി അത് സെലക്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ സാരിയുടെ പ്രധാനം കഴിഞ്ഞു. രണ്ടമ്മമാർക്കുള്ള സാരിയും സ്നേഹക്കുള്ള ഡ്രസ്സും ഒക്കെ എടുത്തപ്പോ ഏകദേശം നമ്മൾ പരിപാടിയൊക്കെ തീർത്തിട്ട് ഇനി അടുത്തത് പോകുന്ന കുഞ്ഞുവാക്കുള്ള ഡ്രസ്സ് എടുക്കാനായി. എന്നാ ഹാപ്പിയാണ് നോക്കിയ ആള്. അപ്പൊ ഒരു ഡ്രസ്സും പിടിച്ചിരിപ്പുണ്ട്. അപ്പൊ അത് വാങ്ങി കൊടുക്കുന്ന രീതിയിലുള്ള ഭയങ്കര ചിരിച്ച് നമ്മളെ വീഴ്ത്തുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള യാത്ര പൊതുവേ ഞങ്ങൾ യാത്ര ചെയ്യുന്നതിനകത്ത് പുള്ളിക്കാരിക്ക് വണ്ടിക്കകത്ത് കയറി പോകുന്നതിനൊക്കെ ഭയങ്കര ഇഷ്ടവും സന്തോഷവുമാണ്. ഇങ്ങനെ കറങ്ങി നടക്കണം, അതാണ് ഇപ്പോഴത്തെ മെയിൻ വിരോധമായിട്ട് ഞങ്ങൾക്ക് തോന്നിയേക്കുന്നത് കേട്ടോ. ഇങ്ങനെ അടിച്ചുപൊളിയായിട്ട് കറങ്ങിയിരിക്കുക. വീട്ടിൽ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ വണ്ടി എടുക്കുവാണെങ്കിലോ എന്ത് പരിപാടിയാണെങ്കിലും ഇത് തന്നെയാണ് തോന്നുന്നത്. നമ്മളിവിടുന്ന് കുഞ്ഞുവായ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് അളവിലും സൈസിലും ഒന്നും കറക്റ്റും അല്ല. അങ്ങനെ നമ്മൾ വൈറ്റ് കളർ ഷൂ എടുത്തിട്ട് അതുപോലെ സോക്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത എന്റെ ഡ്രസ്സിന്റെ പരിപാടിയാണ്. അപ്പൊ ഞാൻ ഒരു വൈറ്റ് കളർ തന്നെ ഒരു ചെറിയൊരു ഹാഫ് കുർത്തായിട്ടൊരു സെറ്റപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത മുണ്ട് കൊടുക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ മുണ്ട് ഓൾറെഡി എന്റെ കയ്യിലുണ്ടായിട്ട് നമ്മൾ വേറെ കളക്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. ഇത് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് വലിയ ഭംഗിയും തോന്നുന്നില്ല. പിന്നെ വൈറ്റ് കളർ ഇടണമെന്ന് നിർബന്ധമായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. ബില്ലെല്ലാം വന്നിട്ടുണ്ട്, അത്യാവശ്യം ബില്ലൊക്കെ കൊടുത്ത് സാധനം എല്ലാം കൈ കിട്ടി. നമ്മളിനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. അപ്പൊ ഇവിടുത്തെ പരിപാടി കുഞ്ഞിനടുത്ത ഡ്രസ്സ് എടുക്കണം. അതിനുവേണ്ടി നമ്മൾ എന്തായാലും പോകുന്നത് നേരെ ഈ കാണുന്ന നമ്മുടെ ബേബി ബംസിലാണ് കേട്ടോ. അപ്പം ബേബി ബംസ് അത്യാവശ്യം വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കയറി എന്തായാലും നോക്കാം കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് അകത്തുള്ളതെന്ന് എന്തായാലും നോക്കാം. കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ അടൂർ വാങ്ങാൻ കിട്ടുന്നതിനകത്തൊന്ന് ബേബി ബംസ് ആണെന്ന് തോന്നുന്നു. കുഞ്ഞാ ഡ്രസ്സ് എടുപ്പ് വന്നപ്പോഴേ കുഞ്ഞാ പാവം ഉറക്കമായി കേട്ടോ. വൈറ്റ് കളറായിട്ട് നമ്മൾ കുഞ്ഞായ്ക്കുള്ള ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. എനിക്ക് ഈ ഡ്രസ്സ് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. വേറെ ഒന്ന് രണ്ടെണ്ണോടെ നോക്കാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇതും വലിയ കുഴപ്പമില്ല കേട്ടോ. പ്രൈസ് ഏകദേശം വരുന്ന ഒരു 500 to 600 അടുത്തുള്ള റേറ്റും കാര്യങ്ങളും വരുന്നത്. നമ്മൾ SM കയറിയപ്പോഴും വൈറ്റ് കളർ ഡ്രസ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള മെറ്റീരിയലോ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സംഭവമില്ല. അതുമല്ല സൈസിനകത്ത് കുറച്ചുകൂടെ വലിപ്പമാണ്, ഇവർക്ക് അതൊന്നും ചേരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ SM വിട്ടിട്ട് നേരെ ബേബി എംസി വന്നത്. ഇവിടെ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളുണ്ട്. പൊതുവെ വൈറ്റ് കളർ കിട്ടാനായിട്ട് പൊതുവെ കുറവാണെന്നാണ് ഇവിടെ വന്നപ്പോഴും പറഞ്ഞു കേട്ടോ. അപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ.
അപ്പം ഇതിനകത്തുള്ള ഏത് എടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ് നമ്മൾ. അപ്പൊ ലാസ്റ്റ് ഒരെണ്ണം ഫൈനൽ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഇട്ടിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ എന്തായാലും വീട്ടിൽ ചെന്നിട്ടുള്ള എന്തായാലും കാണിച്ചു തരാം കേട്ടോ. കുറെ അധികം ഡ്രസ്സും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആയിട്ട് തോന്നി. നിങ്ങൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം. മെറ്റീരിയൽ എങ്ങനെ ഉണ്ട്, ക്വാളിറ്റി ഉണ്ടോ, അത്യാവശ്യം നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യം എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്തേക്കണം കേട്ടോ, മറക്കല്ലേ. കുഞ്ഞു കുട്ടികളുള്ള ടോയ്സ് എന്ന് വേണ്ട സകല കാര്യങ്ങളും ഇവിടെ വന്നാൽ നമുക്ക് കളക്ട് ചെയ്തിട്ട് വാങ്ങിയിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും വാവയൊക്കെ ഉറങ്ങിക്കൊണ്ട് നമ്മൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമുക്ക് മാമോദിസയ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം കിട്ടി. നമ്മൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാണ്. ബാക്കി കാഴ്ചകൾ വീട്ടിൽ ചെന്നിട്ട്. അങ്ങനെ നമ്മുടെ ലാറ്റിഷ കുട്ടി വൈറ്റ് ഡ്രസ്സ് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ തുറന്നു നോക്കിയിട്ട് നല്ല സുന്ദരി കുട്ടപ്പെടുന്ന പോകുന്നുണ്ട്. ഇനി നേരെ പള്ളിയിലോട്ട് പോകണം. പള്ളിയിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ.
വഴി പോയിവളെ ചേർത്തിടേണമേ.
ഇപ്പോൾ നാദം കേട്ടിട്ട്
അസംഖ്യമായ പാപങ്ങളെയും വിശ്വാസികളായ
ഓർക്കുകയും നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുകയും
തിരുനാമത്തിൽ മുദ്രയിട്ടുകൊണ്ട് സകല ദുഷ്ടാത്മാക്കളെയും ഞാൻ ബഹിഷ്കരിക്കുന്നു.
ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ബാർക്കുമോർ എന്റെ വാത്സല്യമുള്ളവരെ ജീവനുള്ള
അങ്ങനെ മനുഷ്യർ പുതുതാക്കപ്പെട്ട് നവീകരിക്കപ്പെടുവാൻ വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ, പരിശുദ്ധ വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും ജീവന പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ മറിയം നിത്യജീവന് വേണ്ടി മുദ്രകുത്തപ്പെടുന്നു. നിത്യജീവന് വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും ജീവന പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ മറിയം മുദ്രകുത്തപ്പെടുന്നു. ദൈവമേ, വെള്ളം നിന്നെ കൊണ്ടു കർത്താവ് ഈ ജനത്തെ ആത്മശരീരങ്ങളുടെ മാലിന്യത്തെ ശുദ്ധീകരിക്കുന്നതും ബന്ധനങ്ങളെ അഴിക്കുന്നതും വിടകളെ ക്ഷമിക്കുന്നതും ആത്മശരീരങ്ങളെ പ്രകാശിപ്പിക്കുന്നതും ആക്കി തീർക്കണമേ.
കുഞ്ഞുവായുടെ മാമോദിസയൊക്കെ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല ഭംഗിയിൽ എന്തായാലും കാര്യങ്ങളൊക്കെ നടന്നു. കുഞ്ഞുവായ്ക്ക് പള്ളിയിലിട്ടിരിക്കുന്ന പേര് മറിയം എന്നാണ് കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരും എടുത്തിരിക്കുന്ന ഡ്രസ്സും കുഞ്ഞുവായ്ക്ക് എടുത്തിരിക്കുന്ന ഡ്രസ്സും ഒക്കെ ഇതാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും ഉൾപ്പെടെ വന്ന് നല്ല രീതിയിൽ ഞങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ മാമോദിസയ്ക്ക് ചടങ്ങിലൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റി. അപ്പൊ നമ്മുടെ പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.